സാറേ, ഈ മാർഗം അല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന് പറയുമല്ലോ. മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്നാണല്ലോ പറയണത്. പക്ഷെ നേരെ തിരിച്ചല്ലേ?
അങ്ങനെ പറയുന്നില്ല, ചിലർ വിശ്വസിക്കുന്നു.
അല്ല, നേരെ തിരിച്ചല്ലേ വേണ്ടത്? ലക്ഷ്യം വേണം, പക്ഷെ
അതായത് ലക്ഷ്യമാണ് പ്രധാനം, അല്ല മാർഗമാണ് പ്രധാനം, ലക്ഷ്യമല്ല എന്ന് പറയുന്നവരും ഉണ്ടല്ലോ.
അതല്ലേ കുറച്ചുകൂടെ ശരി.
രണ്ടുപേരും രണ്ട് വിശ്വാസ പ്രമാണക്കാരാണ്.
പക്ഷെ മാർഗം പ്രധാനമായിട്ട് വരുമ്പോഴല്ലേ അത് ശരിക്കും അതിൽ അത് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ലക്ഷ്യത്തിൽ മാത്രം.
ഇയാളൊരു ടീച്ചറാണെന്ന് വെച്ചോളൂ. ഇയാളൊരു കുട്ടിയെ അടി കൊടുക്കാൻ തീരുമാനിച്ചു, ഒരു തെറ്റായ പ്രവർത്തനത്തിന് അടി കൊടുക്കാൻ തീരുമാനിച്ചു. താങ്കളപ്പോൾ ചെയ്യുന്നത് എന്താണ്? താങ്കളുടെ ലക്ഷ്യം ആ കുട്ടിയെ നന്നാക്കണം എന്നുള്ളതാണ്, മാർഗം ആ കുട്ടിയെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്. ഏതാണ് ശരി?
ലക്ഷ്യം.
എന്തോ ചോദിച്ച കുറച്ച് നേരെ തിരിച്ചല്ലേ ചോദിച്ചത്.
അല്ല, എനിക്ക് തോന്നിയത് അങ്ങനെയാണ്, മാർഗമാണ്.
ഇതുപോലെ ഓരോ കാര്യങ്ങളിലും ഇത് ആപേക്ഷികമാണ്.
അല്ല,
ചില കാര്യങ്ങളിൽ മാർഗം പ്രധാനമാണ്, ചില കാര്യങ്ങളിൽ ലക്ഷ്യം പ്രധാനമാണ്.
ഒരു അന്വേഷകനെ സംബന്ധിച്ച് മാർഗമല്ലേ പ്രധാനം?
അന്വേഷകനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടും പ്രധാനമല്ലേ.
എന്നാലല്ലേ.
അന്വേഷകനെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യത്തിന് പ്രാധാന്യം കൊടുക്കാൻ ഒക്കില്ല. കാര്യം എന്തുകൊണ്ട്? അങ്ങനെ ഒരു ലക്ഷ്യമില്ല, അതവൻ്റെ ഒരു തോന്നലാണ്. ഇയാളിപ്പോൾ ഒരു വ്യക്തി, ഒരു സാധകൻ ബോധപ്രാപ്തനാകണം എന്നുള്ളത് അയാളുടെ ഒരു സ്വപ്നമാണ്. Is already a Buddha, he doesn't know that. അയാളൊരു ബുദ്ധനാണ്, പക്ഷേ ഇത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. അയാൾ തിരിച്ചറിയുന്നില്ല, അതുകൊണ്ട് അയാൾ ബുദ്ധനാവണം ബുദ്ധനാവണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു, അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അയാൾക്ക് ലക്ഷ്യം, അയാൾക്ക് മാർഗവുമുണ്ട്. ഒരു ബുദ്ധൻ എന്തില്ല? ലക്ഷ്യവുമില്ല, മാർഗവുമില്ല. ലക്ഷ്യത്തിലും ഞാൻ തന്നെയാണുള്ളത്, മാർഗത്തിലും ഞാൻ തന്നെയാണ് തിരിച്ചറിയുന്നവനാണ് ബുദ്ധൻ. മനസ്സിലായില്ലേ?
അല്ല, ഈ സാറിപ്പോൾ പറഞ്ഞതില്ലേ ലോജിക്കലായിട്ട് ഇപ്പൊ കുട്ടികൾ നോക്കുകയാണെങ്കിൽ അവർക്ക് ലോജിക്കലായിട്ട് അവർ ചിന്തിക്കില്ലല്ലോ. അതിപ്പോ കുട്ടികൾ അത്രയും ഇന്നസെന്റ് ആയിട്ടല്ലേ എല്ലാത്തിലും ബിഹേവ് ചെയ്യുന്നത്. അവർക്കൊരു ജഡ്ജ്മെന്റലായിട്ടൊന്നും കാണൂലല്ലോ. അപ്പോൾ അങ്ങനെ ആ മാർഗം ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
അത് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇടപെട്ടോട്ടെ, അത് പൂർത്തിയാക്കാം. ജഡ്ജ്മെൻ്റലായിട്ട് അവർ കാണുന്നില്ല എന്ന് അങ്ങനെയാണ് പറഞ്ഞത്. ഓരോ കുട്ടിയും ആ കുട്ടിയുടെ പരിമിതി അനുസരിച്ച് ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. Especially the new age children, judgement മാത്രമേ ഉള്ളൂ.
ആരാണ് കുട്ടി ജഡ്ജ് ചെയ്യാതിരിക്കുന്നത്? കുട്ടി ജഡ്ജ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സന്ദർഭത്തിലും അതൊരു ജഡ്ജ്മെൻറ്റിലേക്ക് പോകുന്നു. അതൊക്കെ കോഗ്നിസൻസ് എന്ന് പറയുന്നത്. അതിനെ കോഗ്നിസൈസ് ചെയ്യാൻ പറ്റുന്നൊരു കഴിവുണ്ടാകുന്ന അമീഗ്ദല എന്ന് പറയുന്നതിൻ്റെ ഹിപ്പോകാമ്പസ് എന്ന് പറയുന്നത് തലച്ചോറിൻ്റെ ഭാഗം കൊണ്ടാണ് അത് വികസിതമാകുന്നത്. ആ പ്രായം ഇപ്പം നേരത്തെ എടുക്കുകയാണ്, നേരത്തെ ഡെവലപ്പ് ചെയ്യുകയാണ്. അങ്ങനെ വരുമ്പോൾ കുട്ടി ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. എന്താണ് എൻ്റെ അച്ഛൻ്റെ പ്രവൃത്തി, എന്താണ് എൻ്റെ അമ്മയുടെ പ്രവൃത്തി, എൻ്റെ അമ്മ എന്തിനാണ് പിന്നെ എന്നെ ചുമ്മാ ചീത്ത പറയുന്നത്, എൻ്റെ അമ്മ എന്തിനാണ് അച്ഛനോട് വഴക്ക് കൂടുന്നത്, എൻ്റെ അച്ഛൻ എന്തിനാണ് അമ്മയോട് വഴക്ക് കൂടുന്നത്, ഇങ്ങനെയുള്ള നാനാവിധമായ കാര്യങ്ങളിൽ കുട്ടി ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടി ജഡ്ജ് ചെയ്ത് അതിൻ്റേതായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആര് പറഞ്ഞു കുട്ടി ജഡ്ജ് ചെയ്യുന്നില്ലെന്ന്?
അല്ല, അങ്ങനെ ജഡ്ജ്മെന്റിൽ ആയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവരുടെ ആ ഇന്നസെൻസ് പോവല്ലേ ചെയ്യുന്നേ?
ഇന്നസെൻസോ?
എന്നുവെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യത്തിനോട് അവർ റെസ്പോണ്ട് ചെയ്യുന്ന ഇത്.
തെറ്റാണ്, തെറ്റാണ്. ഒരു മാനസിക വൈകല്യമുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയോട് താങ്കൾ സ്നേഹിക്കാനായിട്ട് ചെല്ലുമ്പോൾ അവർ തന്നെ ഉപദ്രവിക്കാൻ വരുന്നു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? അവരുടെ ജഡ്ജ്മെൻ്റ് അല്ലേ പ്രശ്നം, ആണോ ഇല്ലയോ? അവർക്ക് ഇന്നസെൻസ് ഇല്ലാതുണ്ടോ? അവർ ഇന്നസെൻ്റാണ്. എന്തുകൊണ്ടാണ് താൻ വീണ്ടും അവരോട് വീണ്ടും ഞാൻ എപ്പോഴും വീണ്ടും ആവർത്തിച്ചു വരാം, റെഡ് ബിയേഡ് എന്ന് പറഞ്ഞ കുറോസവയുടെ ചിത്രമുണ്ട്. അതിനകത്തൊരു യുവ ഡോക്ടർ ഒരു മറ്റ് വയസ്സായ ഉള്ളൊരു ഗുരുവിൻ്റെ അടുത്ത്, ഒരു വൈദ്യഗുരു, വൈദ്യന്മാരാണ്, അവിടെ പോവുകയാണ്. അപ്പോൾ അവിടെ മാനസിക ചികിത്സയാണ് നടക്കുന്നത്. ഒരു പെൺകുട്ടിയെ ചികിത്സിക്കാൻ വേണ്ടി ഈ കുട്ടി ഈ ഗുരുവിനെ, യുവഗുരുവിനെ, യുവ വൈദ്യനെ ഏൽപ്പിക്കും. കണ്ടു നോക്കണം കേട്ടോ, നല്ല രസമാണ്. ഒന്നും മനസ്സിലാവില്ല, ജാപ്പനീസാണ്, ഇംഗ്ലീഷ് സബ് ടൈറ്റിലും കാണില്ല മിക്കവാറും. പക്ഷെ കഥ അറിയാവുന്നതുകൊണ്ട് മനസ്സിലാവും. ഈ കുട്ടിയെ ഇങ്ങനെ മരുന്ന് കൊടുക്കുമ്പോൾ ആ കുട്ടി തട്ടിക്കളയും, വീണ് കൊടുക്കും തട്ടിക്കളയും. ഇങ്ങനെ നാനാവിധമായ പരിപാടികളും നടത്തി നോക്കിയിട്ടും ആ കുട്ടി തട്ടിക്കളയും, മരുന്ന് കഴിക്കില്ല. അപ്പോൾ അതിനെ ഇങ്ങനെ ഒരു ദിവസം തുറന്ന് വിടാൻ തീരുമാനിക്കും. തുറന്ന് വിടുമ്പോൾ അതെവിടെ പോകുന്നു എന്ന് നോക്കി ഇയാൾ ഒളിച്ചൊളിച്ചൊളിച്ച് പുറകെ പോകുമ്പോൾ ഒരു സ്ഥലത്ത് പോയി റോസാപ്പൂവുകൾ വാങ്ങിക്കുകയാണ്. അപ്പോൾ ഇയാൾ വിചാരിക്കും എന്തിനീ റോസാപ്പൂ ഈ കുട്ടി വാങ്ങിക്കുന്നത്? അത് വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ തിരിച്ചു വരുന്നു. വാങ്ങിച്ച് കതക് തുറന്ന് അകത്ത് കയറും. ഇതുപോലെ വാങ്ങിച്ചകത്ത് കയറി അയാൾ എന്ത് ചെയ്യുന്നു? ഇയാളുടെ മുറിയിൽ കൊണ്ടുവന്ന് ഈ ഗുരുവിൻ്റെ, അല്ല സോറി, ശിഷ്യൻ ഡോക്ടറില്ലേ, ആ ഡോക്ടറിൻ്റെ മുറി കൊണ്ടുവന്ന് അത് വച്ചിട്ട് ഇറങ്ങി അങ്ങ് പോകും. ചിലപ്പോൾ കഥ വ്യത്യാസമായിരിക്കും. ഒരു പാലത്തിൽ വെച്ച് ആ കുട്ടിക്ക് കൊടുക്കുന്നതായിട്ടോ മറ്റോ ആയിരിക്കും ചിലപ്പോൾ. എനിക്ക് ഓർമ്മയില്ല, ഇത് 1986-ലോ 85-ലോ കണ്ട പടമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ഓർമ്മയൊന്നുമില്ല. കണ്ട് ഹോംവർക്ക് ചെയ്ത് പഠിച്ചുകൊണ്ടാൽ മതി.
ആ കുട്ടി ഇന്നസെൻ്റ് ആണെന്ന് അറിയാവുന്നതുകൊണ്ടല്ലേ അയാൾ ആ കുട്ടിയെ ചികിത്സിക്കാൻ തയ്യാറാകുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ കുട്ടിയുടെ പുറകെ പോകുന്നതോ. ഈ തട്ടിക്കളയുന്നത് എന്ന് പറയുന്ന ആ കുട്ടിയുടെ ഒരു റിഫ്ലക്സാണ്. കുട്ടിക്ക് പല ആൾക്കാരും ഇതുപോലെ ലാളിക്കാൻ വന്നിട്ട് കുട്ടിക്ക് അതിനിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് ജഡ്ജ്മെൻ്റ് അല്ലേ അവിടെ? പിന്നെ എങ്ങനെയാണ് ജഡ്ജ്മെൻറ്റ് ഇല്ലെങ്കിൽ ഇന്നസെൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വാക്കം തെറ്റിച്ചു.
അല്ല സാറേ, ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ പറഞ്ഞത് ജഡ്ജ്മെന്റിൽ കൂടിയോ ജഡ്ജ്മെന്റിലാവുമ്പോൾ ഇന്നസെൻസ് കുറയുമല്ലേ ചെയ്യുന്നേ?
ഇനി അടുത്തത് ഓരോന്നായിട്ട് പറഞ്ഞാൽ അത് തെറ്റിച്ച് കൈ തരാം.
ജഡ്ജ്മെന്റിലാവുമ്പോൾ ഇന്നസെൻസ് കുറയുമല്ലേ ചെയ്യുന്നേ? ഇപ്പം നമ്മൾ ചെറുപ്പത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്കും ജഡ്ജ്മെന്റിൽ കൂടുമ്പോഴല്ലേ നമ്മുടെ ഇന്നസെൻസ് പോണത്. ചെറുപ്പത്തിലുള്ള അത്ര ഇന്നസെൻസ് ഇപ്പം ഇല്ലല്ലോ.
ചെറുപ്പത്തിൽ ഇല്ലാത്ത ഇന്നസെൻസ് ഇപ്പം ഇല്ലാത്ത ജഡ്ജ്മെൻറ്റ് കൊണ്ടല്ല.
അല്ല, ചെറുപ്പത്തിലുള്ള അത്രയും ഇപ്പം ഇല്ലല്ലോ. നമ്മൾ
ചെറുപ്പത്തിലുള്ള ഇന്നസെൻസ് ഇപ്പം ഇല്ലാത്ത ജഡ്ജ്മെൻറ്റ് കൊണ്ടല്ല. നമ്മളിങ്ങനെ ബോധേഡാണ്, നമ്മുടെ ഇമേജിനെ കുറിച്ച് ബോധേഡാണ്. നമ്മൾ നയങ്ങളുണ്ടാക്കുന്നു, ആ നയങ്ങളനുസരിച്ച് ഭയങ്ങളുണ്ടാക്കുന്നു. ഞാൻ എന്തെങ്കിലും ആയിത്തീരണം, അല്ലെങ്കിൽ ഞാൻ അതല്ല എന്ന് തെളിയിക്കണം, ഞാൻ ഇതല്ല എന്ന് തെളിയിക്കണം, എന്നെക്കുറിച്ച് അങ്ങനെ ധരിച്ചു കളയോ എന്ന് ചിന്തിക്കുന്നു എന്നല്ലേ ഉള്ള ഭയങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഭയങ്ങളാണ് നമ്മളെ ഇങ്ങനെ ഈ ഇന്നസെൻസൊക്കെ കളയുന്നത്. ഇന്നസെൻ്റായിട്ടിരിക്കാനൊക്കെ പറ്റും, അതിന് ജഡ്ജ്മെൻ്റലാവുന്നതുകൊണ്ടൊന്നുമല്ല.
നമ്മൾക്ക് എന്തെങ്കിലും ഒരു വസ്തുവിനെ ഇപ്പം ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ജഡ്ജ്മെന്റ് ഇല്ലാണ്ട് അതിനെ നോക്കിയാലല്ലേ അതിനെ അക്സെപ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ആ ടോട്ടൽ സറണ്ടറിലേക്ക് പോകില്ലല്ലോ. ആ ജഡ്ജ്മെന്റിൽ അവിടെ നിൽക്കും.
ടോട്ടൽ സറണ്ടർ എന്ന് പറഞ്ഞാൽ ജഡ്ജ്മെൻറ്റ് ഇല്ലാതിരിക്കുന്ന അവസ്ഥാനം തെറ്റിദ്ധരിക്കരുത്.
അല്ല, എന്നാലല്ലേ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ
ജഡ്ജ്മെൻ്റലാവുക എന്ന് പറയുന്നതിനെക്കുറിച്ച് ആളുകളിങ്ങനെ പരാതി പറയും, പിന്നെ റീലുകൾ ഉണ്ടാക്കി ഇടുകയും ചെയ്യുന്നതിൽ നിന്ന് ജഡ്ജ്മെൻറ്റലിനെ കുറിച്ച് ജഡ്ജ് ചെയ്യരുത്. ജഡ്ജ്മെൻ്റൽ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വ്യക്തിത്വം തന്നെ. മനുഷ്യൻ്റെ കോഗ്നിസൻസ് ഉണ്ടാകുന്നത് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയാണ്. അതൊരു റോങ് ക്വാളിറ്റിയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. മനസ്സിലായില്ലേ? അത് റോങ് ക്വാളിറ്റി അല്ല, അത് ജഡ്ജ് ചെയ്യാനുള്ളൊരു മനുഷ്യൻ്റെ കഴിവ് വികസിപ്പിക്കാൻ തന്നെയാണ് മനുഷ്യനെ. നീ ജഡ്ജ് ചെയ്യരുത്, നീ ജഡ്ജ് ചെയ്യരുതെന്ന് പറഞ്ഞൊരു കുട്ടിയെ പഠിപ്പിക്കരുത് ഒരിക്കലും. അവൻ ജഡ്ജ് ചെയ്തോളും, സ്വാഭാവികമായിട്ടും അവൻ ജഡ്ജ് ചെയ്യും. അവൻ ജഡ്ജ് ചെയ്തേ മതിയാവുള്ളൂ.
അല്ല,
അല്ല, അവനെ സ്പൂൺ ഫീഡ് ചെയ്ത് ഞാൻ അത് കാണുമ്പോൾ നീ അത് ചെയ്യരുത്, നീ ഇത് ചെയ്യരുത്, ഇങ്ങനെ ഓരോ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിൽ കൂടെ അവൻ്റെ കഴിവുകൾ നമ്മൾ മുരടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ജഡ്ജ് ചെയ്യട്ടെ. ജഡ്ജ് ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനം, തെറ്റിദ്ധരിക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജഡ്ജ്മെൻറ്റിലാവുന്നതിനെക്കുറിച്ച് ഒരുപാട് പ്രാവശ്യം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെ ഇതുമായിട്ട് കൂട്ടി വായിക്കരുത്. ജഡ്ജ്മെൻറ്റിൽ അല്ലാതാവുന്നിടത്ത് ഇന്നസെൻസ് ഉണ്ടാകുന്നെന്നോ ജഡ്ജ്മെൻറ്റിലാവുന്നതുകൊണ്ട് ഇന്നസെൻസ് നഷ്ടപ്പെടുന്നെന്നോ അർത്ഥമില്ല. ഇന്നസെൻസ് നഷ്ടപ്പെടുന്നതിന് വേറെ 100 കാരണങ്ങളുണ്ട്, അത് കണ്ടുപിടിക്കണം. First you should be a judge of yourself first. Judge yourself first. Think whether I have fallen short of, എവിടെ എനിക്ക് അബദ്ധങ്ങൾ പറ്റി, എന്തൊക്കെ കുഴപ്പങ്ങൾ എനിക്ക് പറ്റി എന്നുള്ളത് സ്വയം ചിന്തിക്കും. സ്വയം ചിന്തിക്കുമ്പോൾ ഞാൻ എൻ്റെ ഇന്നസെൻസ് എവിടെ നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കണ്ടുപിടിക്കും.
ഞാൻ ചുമ്മാ ഇരിക്കുമ്പോൾ ആലോചിക്കാറുണ്ട്, എൻ്റെ ഓരോ മാനറിസങ്ങൾ, ബോഡി ലാംഗ്വേജ് ഇതൊക്കെ എവിടെ നിന്നാണ് വന്നത്, ആരിൽ നിന്ന് ഞാൻ പകർത്തി എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്, കണ്ടുപിടിക്കാറുണ്ട്. ആരിൽ നിന്നാണ് പകർത്തിയെന്ന് കണ്ടുപിടിക്കും. ചിലവ് അങ്ങനെ അവരോടുള്ളൊരു ബഹുമാന സൂചകമായി നിലനിർത്തും, കിടക്കട്ടെ എന്ന് വിചാരിക്കും. ചിലത് മാറ്റും, മനഃപൂർവ്വം മാറ്റും. നമ്മുടെ ഒരു ബോഡി ലാംഗ്വേജ് തന്നെയും നമ്മൾ കോപ്പി ചെയ്തിരിക്കുന്ന സാധനമാണ്. മനസ്സിലായില്ലേ? അതാണ് അത്രയ്ക്ക് നമുക്ക് കണ്ടുപിടിക്കാനുണ്ട്, നമ്മളെ ജഡ്ജ് ചെയ്യാനുണ്ട്. പിന്നെ ഇവിടെ വേറെ ഒരാൾ ജഡ്ജ് ചെയ്യാൻ സമയം കിട്ടില്ല, നമ്മളെ ജഡ്ജ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് നമ്മളൊരു അടക്കി ആക്ഷേപിക്കരുത് എന്നുള്ളതാണ്.